എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻഎസ്എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
സിപിഐ എം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു.
സിപിഐ എം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രായേൽ ഖത്തറിൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് മൂലങ്കുഴി ജംഗ്ഷനിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. അനിത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി നാം ആചരിച്ചു വരികയാണ് സെപ്റ്റംബർ 15. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ 15 വളരെ പ്രാധാന്യമുള്ള ഒരു ദിനം കൂടിയാണ്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ രണ്ടാം ലോക മഹായുദ്ധം ലോകത്താകമാനം അതിരൂക്ഷമായിട്ടുള്ള ഭക്ഷ്യക്ഷാമവും കെടുതിയും ഉണ്ടാക്കി എന്നത് മാത്രമല്ല, ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ കൊല ചെയ്യപ്പെട്ട
ഏരിയ സെക്രട്ടറി പി.എസ്. രാജമ്മ അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗം കെ.എം. റിയാദ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം.കെ. അബി, കെ.ജെ. ആന്റണി, വി.സി. ബിജു, പി.ജെ. ദാസൻ, കെ അജേഷ്, ലോക്കൽ സെക്രട്ടറി എൻ.ജി. അലോഷി എന്നിവർ സംസാരിച്ചു.
ഇതിനു മുമ്പ് സംസാരിച്ചവർ ചില കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് അല്പം കൂടി
സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കുകയാണ്. അങ്ങനെ ആചരിക്കുന്ന ഈ കാലഘട്ടം, നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് പരിശോധിച്ചാൽ 2023 ഒക്ടോബർ മാസം 7-ാം തീയതിയാണ് നമ്മുടെ ലോകത്തെ നടുക്കിക്കൊണ്ട് പലസ്തീനിലേക്ക് ഇസ്രായേലിന്റെ
ന്യൂസ് ബ്യൂറോ, മട്ടാഞ്ചേരി.